ഉപ്പുതറ ആലടിയിൽ പെരിയാർ നദിയിലേക്ക് മണ്ണ് തള്ളിയ സംഭവം, മണ്ണ് നീക്കം ചെയ്യാൻ നടപടി ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകി. പെരിയാറിൽ മണ്ണ് തള്ളിയെന്നുള്ള പരാതിയെ തുടർന്നാണ് നടപടി. മേജർ ഇറിഗേഷൻ വകുപ്പാണ് കത്ത് നൽകിയിരിക്കുന്നത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആലടിയിൽ മലയോര ഹൈവേ കരാർ ഏറ്റെടുത്തിട്ടുള്ള കരാറുകാരൻ സ്വകാര്യ വ്യക്തികളെ സഹായിക്കുന്നതിനായി ടൺ കണക്കിന് മണ്ണ് പെരിയാർ നദിയിലേക്ക് തള്ളി. പരാതിയെ തുടർന്ന് മേജർ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും ചെയ്തു. ഇറിഗേഷൻ എ ഇ മലയോര ഹൈവേ എ ഇക്ക് മണ്ണെടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകി. നിയമവിരുദ്ധമായി മണ്ണ് തള്ളിയ സംഭവത്തിൽ അയ്യപ്പൻകോവിൽ ആനവിലാസം വില്ലേജ് ഓഫീസർക്കും അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതർക്കും നോട്ടീസ് നൽകുകയും മേജർ ഇറിഗേഷൻ കോട്ടയം ഡിവിഷണൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് മനു കുര്യാക്കോസ് വിശദമായ റിപ്പോർട്ട് നൽകിയതായും major irrigation Kumily section A E Binu പറഞ്ഞു. മലയോര ഹൈവേ അധികൃതർ പട്ടയമില്ലാത്ത പുറമ്പോക്ക് ഭൂമി നിയമലംഘനം നടത്തി ഇത്തരത്തിൽ ചപ്പാത്ത് മുതൽ പരപ്പ് വരെ പെരിയാർ നദിയിലേക്ക് മണ്ണ് തള്ളിയിരിക്കുന്നത് അനധികൃതമാണെന്ന് കണ്ടെത്തി. ഇത്തരത്തിൽ മണ്ണ് തള്ളിയത് ഇടുക്കി ജലസംഭരണിക്ക് തന്നെ ഭീഷണിയും ജലജന്യജീവികളുടെ നാശത്തിനും തന്നെ ഇടയാക്കും. പട്ടയഭൂമിയുള്ളവരുടെ അനുമതി വാങ്ങി, റവന്യൂ അധികാരിയിൽ നിന്നും അനുമതി വാങ്ങി മാത്രമേ മണ്ണ് തള്ളാൻ പാടുള്ളൂ എന്ന നിയമം ലംഘിച്ചിരിക്കുകയാണ് ഇവിടെ. Idukki vision news, Ayyappancoil.